അപ്പം മീൻ വെച്ചിട്ടുള്ള മീൻ കറിയും മീൻ പൊരിക്കലുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
Starry Sisters.
Hello കൂട്ടുകാരെ, നമ്മളിന്ന് ചട്ടി ഇല്ലാതെ നോൺ സ്റ്റിക്കിനകത്തൊരു മീൻകറി വെക്കാൻ പോണേ. ബാ, നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കേ. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരട്ടെ. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കേ. കടു നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. നമ്മുടെ കടുവെല്ലാം നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചി ഏകദേശം ഒന്ന് വഴണ്ട് ഉള്ളി അരിഞ്ഞ് വെക്കേ. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലപോലെ ഒന്ന് വഴറ്റി വെക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേ. പൊടിയുടെ ചെവയെല്ലാം ഒന്ന് പുറത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പച്ചച്ചേവ പോകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക് കേട്ടോ. 1 സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കണേ. അത് നന്നായി നമുക്ക് ഇളക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കേ. പിന്നെ നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, വറുത്ത് പൊടിച്ചത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച്, കൂടുതൽ വേണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. നന്നായി ഒന്ന് ഇളക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കേ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് കുറച്ച് വെള്ളം, മീൻ എത്രത്തോളം വേണ്ട അതനുസരിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. പിന്നെ എരി വേണമെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേ. നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്കിതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് നല്ലതുപോലെ തിളപ്പിക്കാം. തിളച്ച് വരുമ്പോഴത്തേ നമുക്ക് മീനിട്ട് കൊടുക്കാം. തിളച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നമുക്കിനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കേ. മീൻകറി ഒന്ന് തിളച്ച് ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കണേ. ചുറ്റിച്ചിട്ട് നമുക്ക് വീണ്ടും ഇതങ്ങ് അടച്ച് വെച്ചേക്കേ. ഒരു 15 മിനിറ്റ് ചെറിയ തീ വെച്ച് കൊടുക്കുക. അത് നല്ലപോലെ വെന്ത് എണ്ണ തെളിഞ്ഞ് വരട്ടെ. ഇനി നമുക്ക് മീൻകറി ചെയ്യുന്ന സമയത്ത് മീൻ പൊരിക്കാനുള്ളത് ചെയ്യാം. നമ്മൾ കുറച്ച് കറി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ പീസ് എടുത്ത് നമുക്ക് പൊരിക്കാൻ തയ്യാറാക്കേ. നമുക്ക് മീൻ പൊരിക്കാൻ വേണ്ടി മുളക് പൊടി ഇട്ട് കൊടുക്കേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി കുരുമുളക് ഇട്ട് കൊടുക്കേ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. ഇത് നല്ലതുപോലെ ഒന്ന് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ചാലിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അരപ്പ് കുറേശ്ശെ ഓരോ മീനകത്തോട്ട് തേച്ച് കൊടുക്കാം. അങ്ങനെ തേച്ച് എല്ലാത്തിലും ഒന്ന് പിടിപ്പിച്ചെടുക്കാം. നമ്മുടെ മീൻകറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് അരപ്പ് പറ്റിച്ച മീൻ എണ്ണയിലിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അത് എണ്ണയിൽ നല്ലോണം ഇരിക്കട്ടെ. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക്.
അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Starry Sisters.